നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്നൊരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ പരിചയപ്പെടാം. കേരള സർക്കാരിൻ്റെ സ്ഥാപനമായ സിഡിറ്റ് വികസിപ്പിച്ചെടുത്ത ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഏകദേശം 1,40,000-ത്തോളം വാക്കുകളെ അധികരിച്ചാണ് ഈ Dictionary തയ്യാറാക്കിയിരിക്കുന്നത്. 99,003 ഇംഗ്ലീഷ് വാക്കുകളും അതിൻ്റെ മലയാള അർത്ഥപദങ്ങളും, 32,570 മലയാള വാക്കുകളും അവയുടെ ഇംഗ്ലീഷ് പദങ്ങളും, ഇതുകൂടാതെ 7,384 മലയാളം വാക്കുകളും അവയുടെ നാനാർത്ഥങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായമില്ലാതെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ഓഫ്ലൈൻ Dictionary കൂടിയാണിത്. ഇതുകൂടാതെ മറ്റു ആപ്ലിക്കേഷനുകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു പരസ്യം പോലും ഇല്ല എന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷനെ ഒന്ന് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ആദ്യം കാണാനാവുന്നത് ഇംഗ്ലീഷ് വാക്കുകളും അവയ്ക്കുള്ള മലയാളം അർത്ഥങ്ങളുമാണ്. മുകളിൽ സെർച്ച് എന്ന ഭാഗത്ത് ഇംഗ്ലീഷ് വാക്ക് ടൈപ്പ് ചെയ്താൽ കൂടുതൽ വാക്കുകളുടെ അർത്ഥങ്ങൾ കണ്ടെത്താനാകും. ആ അർത്ഥങ്ങൾക്കടിയിൽ ആ പദത്തോട് സാമ്യമുള്ള ഒട്ടേറെ വാക്കുകൾ കണ്ടേക്കാം. അതിലമർത്തിയാൽ അവയുടെയും മലയാളം അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഇടതുവശത്തെ മെനുവിൽ മലയാളം ഇംഗ്ലീഷ് Dictionary എന്നത് സെലക്ട് ചെയ്താൽ മലയാള പദങ്ങളുടെ തുല്യമായ ഇംഗ്ലീഷ് വാക്കുകൾ കാണാം. മുകളിൽ സെർച്ച് എന്ന ഭാഗത്ത് മലയാളത്തിൽ വാക്ക് ടൈപ്പ് ചെയ്യുകയോ കോപ്പി പേസ്റ്റ് ചെയ്തോ അതിന് തുല്യമായ ഇംഗ്ലീഷ് വാക്ക് കണ്ടെത്താം. മലയാളം ടൈപ്പ് ചെയ്യാൻ അതിൽ സൗകര്യമുണ്ട് എങ്കിലും ഇൻഡിക് കീബോർഡ് ഉപയോഗിച്ചാൽ മാത്രമേ പൂർണ്ണമായിട്ടും മലയാളം ടൈപ്പ് ചെയ്യാനാവൂ. മെനുവിൽ മൂന്നാമത്തെ ഓപ്ഷൻ മലയാളം നാനാർത്ഥ നിഘണ്ടു എന്നതാണ്. ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മലയാള പദങ്ങൾക്ക് സാമ്യമായ ഒട്ടനവധി മലയാള പദങ്ങൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരറിയാൻ ചില കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയും. അതിനായി ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലിൻ്റെ ചിഹ്നത്തിലും അമർത്തുക. വീഡിയോയുടെ തലക്കെട്ട് എഴുതിയിരിക്കുന്നതിന് നേരെയുള്ള ആരോയിൽ അമർത്തിയാൽ ആ വീഡിയോയിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതുപോലെ കാണാൻ സാധിക്കും. തൊട്ടു താഴെ വലത്തോട്ടുള്ള ഒരു ആരോ സിമ്പൽ കാണാം. അതമർത്തിയാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയുടെ ഐക്കൺ കാണാം. ഫേസ്ബുക്ക് ഐക്കൺ സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ബോക്സ് കാണാനാവും. ആ ബോക്സിൽ പോസ്റ്റ് എന്നത് അമർത്തിയാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിലും ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. ഉപകാരപ്രദമല്ല എന്ന് തോന്നിയാൽ മടിക്കാതെ അൺലൈക്കും അടിക്കുക. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon.